വാട്ടർ മെട്രോയിൽ കയറി ഓളങ്ങളെ തള്ളിമാറ്റി ഞങ്ങൾ യാത്ര തുടങ്ങി. മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടാണ് പോകുന്നത്. മെട്രോയിൽ നിന്നിറങ്ങി തെരുവിലൂടെ നടന്നു. എല്ലാവരും തങ്ങളുടെ ജീവിത തിരക്കുകളിൽ മുഴുകി നടന്നു നീങ്ങുകയാണ്. ഒരോട്ടോ കണ്ടപ്പോൾ അതിൽ കയറാൻ തീരുമാനിച്ചു. ഡ്രൈവർ ഉത്സാഹത്തോടെ ഓണത്തിനുള്ള പദ്ധതികൾ പറയുകയായിരുന്നു. ഓണത്തിന് എവിടെയാണ് ഷോപ്പിംഗ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചു. കുട്ടികളെ കൂട്ടി ലുലു മാളിൽ പോകുമെന്ന് അദ്ദേഹം ഉത്സാഹത്തോടെ പറഞ്ഞു. അതാവുമ്പോൾ ഓണക്കോടിയും എടുക്കാം, സദ്യയ്ക്കും പായസത്തിനും എന്ന് വേണ്ട അവശ്യ സാധനങ്ങൾ എല്ലാം വാങ്ങാം. എന്നാൽ ആദ്യം ലുലുവിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. എം ജി റോഡ് മെട്രോ സ്റ്റേഷനു സമീപമിറങ്ങി ഇടപ്പള്ളിയിലേക്ക് മെട്രോയിൽ പോകാം. ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി. മെട്രോ സർവീസ് കൊച്ചി നഗരത്തിന്റെ തിരക്കിൽ എത്ര അനുഗ്രഹമാണെന്ന് ഞാൻ ചിന്തിച്ചു. ഇടപ്പള്ളി സ്റ്റേഷനിലിറങ്ങി മെട്രോ ലുലു എൻട്രിയിലൂടെ കയറി ഞാൻ മാളിലെത്തി. കൂടെ ഇറങ്ങിയവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും മാളിലേക്ക് തന്നെയാണ് കയറിയത്. അവിടെ ഓണക്കച്ചവടങ്ങളും സൗഭാഗ്യോത്സവം പോലുള്ള പരിപാടികളും ആരംഭിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. ലുലു കണക്റ്റിലാണ് ഞാൻ ആദ്യം എത്തി നിന്നത്. വിവിധ ബ്രാൻഡുകളുടെ ഗാഡ്ജറ്റുകളും ഗൃഹോപകരണങ്ങളും മികച്ച ഓഫറുകളിൽ അവിടെ ലഭ്യമാണ്. അവിടുത്തെ ജീവനക്കാർ ഊർജത്തോടെ കസ്റ്റമേഴ്സിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ആളുകൾ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും ഓണം ഷോപ്പിങ്ങിനായി തയ്യാറെടുക്കുന്നു. അവിടെ കണ്ട സ്റ്റെയർകേസിലൂടെ താഴേക്കിറങ്ങി. ഞാൻ എത്തിപ്പെട്ടത് ലുലു ഫാഷൻ സ്റ്റോറിലാണ്. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ള വിവിധതരം വസ്ത്രങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുന്നു. ഓട്ടോക്കാരൻ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ ഓർത്തു. നടന്നു നീങ്ങിയപ്പോൾ ആഭരണങ്ങൾ, ബാഗ്, ചെരുപ്പ്, ഷൂ മുതലായ ആക്സസറീസിന്റെ ഒരു വലിയ ഏരിയ തന്നെ അവിടെ ഉള്ളതായി കണ്ടു. ബ്ലഷ് എന്ന കോസ്മെറ്റിക് ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു പ്രത്യേക സെക്ഷൻ അവിടെ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കണ്ണടയും സൺഗ്ലാസും ലഭിക്കുന്ന I express കണ്ടു. അവിടെ കണ്ണു പരിശോധനയ്ക്കുള്ള സൗകര്യങ്ങളുമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അവിടെ നിന്നിറങ്ങി ഹൈപ്പർ മാർക്കറ്റിലൂടെ നടന്നു. അന്തർദേശീയ തലത്തിൽ നിന്നുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ അവിടെ കണ്ടപ്പോൾ അവിശ്വസനീയമായി തോന്നി. പഴങ്ങൾ, പച്ചക്കറികൾ, സ്നാക്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, വീട്ടുപകരണങ്ങൾ തുടങ്ങി നിരവധി ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. ഓണം സെയിലിനോടനുബന്ധിച്ച് അവിടെ ഒരുപാട് ഓഫറുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് ഫൺടൂറയിലേക്കാണ്. എല്ലാ പ്രായക്കാർക്കുമുള്ള ഗെയിമുകൾ അവിടെ കണ്ടു. കുടുംബമായി വന്ന് ഓണാവധി ആഘോഷിക്കാൻ ഇവിടെയെല്ലാം സജ്ജമാണ്. ഫൺടൂറയിൽ റൈഡുകൾ കണ്ട് നടന്നു നീങ്ങിയപ്പോൾ ഭക്ഷണത്തിന്റെ നല്ല ഗന്ധം അനുഭവപ്പെട്ടു. അങ്ങോട്ട് നടന്നു. അവിടെ ഓണത്തിന്റെ സ്പെഷ്യൽ ഭക്ഷണം കണ്ടു. അത് ഓണസദ്യയാണെന്നറിയാൻ കഴിഞ്ഞു. ആളുകൾ ഓണസദ്യ ആസ്വദിച്ചു കഴിക്കുകയായിരുന്നു. ഞാനും അവരോടൊപ്പം ചേരാൻ തീരുമാനിച്ചു. വളരെ രുചികരമായിരുന്നു സദ്യയും പായസവും. സദ്യയും പായസവും എല്ലാം അടങ്ങിയ പരമ്പരാഗത രീതിയിലുള്ള ഒരോണം ആസ്വദിക്കാൻ ലുലു എന്തുകൊണ്ടും നല്ല സ്ഥലമാണെന്ന് എനിക്ക് തോന്നി.